നമസ്കാരം. പഹൽഗാമിൽ നടന്നത് ഒരു ഭീകരാക്രമണമാണ് എന്ന് ഇതുവരെയും അംഗീകരിക്കാത്ത ഒരു രാജ്യമായിരുന്നു china. പാകിസ്ഥാന് china അല്ലറ ചില്ലറ സൈനികമായ സഹായങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് എന്ന കാര്യം നമുക്കറിയാം. പാകിസ്ഥാനിൻ്റെ ഒരു ഉറ്റ സൗഹൃദ രാഷ്ട്രമാണ് china. മാത്രമല്ല, പല ഘട്ടങ്ങളിലും പാകിസ്ഥാനെ അന്താരാഷ്ട്ര വേദികളിൽ പോലും സഹായിക്കാൻ ഓടിയെത്തുന്ന ഒരു രാജ്യമാണ് china. india വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ സഹായവും എപ്പോഴും china നൽകിയിട്ടുണ്ട് എന്ന് കാണാം. ഈ അടുത്ത കാലത്ത് നടന്ന ഓപ്പറേഷൻ സിന്ദൂറിനിടയിൽ പാകിസ്ഥാന് ചില സഹായങ്ങൾ china ചെയ്തു എന്ന് ഇന്ത്യയുടെ മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥർ തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അത് china നിരസിച്ചിട്ടുണ്ട്. അതായത് ഇന്ത്യയും തങ്ങളുമായി വലിയൊരു ബന്ധം ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോൾ ഇന്ത്യയും ചൈനയുമായിട്ടുള്ള ബന്ധത്തിലെ പ്രശ്നങ്ങളൊക്കെ മാറി വരുന്ന സമയമാണ്. ആ സമയത്ത് ഇത്തരം ആരോപണങ്ങളൊന്നും ഉന്നയിക്കരുത്. ഞങ്ങളുടെ സൗഹൃദ രാഷ്ട്രമാണ് pakistan. ആ രീതിയിൽ സൈനിക സഹകരണം എപ്പോഴുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ആക്രമണത്തിനെതിരായി ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല, ആ സൈനിക സഹകരണത്തിനപ്പുറത്തേക്ക് ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല എന്ന വിശദീകരണം നേരിട്ട് വളരെ അസ്വാഭാവികമായി china തരികയും ചെയ്തു. എന്ന് വെച്ചാൽ ഇന്ത്യയുമായി നല്ല ബന്ധത്തിന് ഇപ്പോൾ china ആഗ്രഹിക്കുന്നു എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. അതിനുവേണ്ടി പാകിസ്ഥാനെ ബലി കഴിക്കാനും china തയ്യാറാണ് എന്ന് സൂചന നൽകി കഴിഞ്ഞിരുന്നതാണ്. ഇപ്പോൾ ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രി ചൈനയിലുണ്ട്. അദ്ദേഹം ചൈനീസ് അധികൃതരുമായി ചർച്ച നടത്തുകയാണ്. അദ്ദേഹം അവിടെ പോയ ഉടൻ തന്നെ ഭീകരതയ്ക്കെതിരെ ശക്തമായ നിലപാട് തന്നെ സ്വീകരിക്കണം, അല്ലാതെ ഭീകരതയ്ക്കെതിരെ വിട്ടുവീഴ്ച ചെയ്യുന്ന രാജ്യങ്ങളുമായി ഞങ്ങൾക്കൊരു അല്ലെങ്കിൽ ഞങ്ങളൊരു കോംപ്രമൈസിന് തയ്യാറല്ല എന്ന് അദ്ദേഹം ആദ്യമേ തന്നെ പറഞ്ഞിരുന്നു. പക്ഷേ china അത് അക്കാര്യങ്ങളൊക്കെ കൃത്യമായി പരിഗണിക്കാം എന്ന് തന്നെയാണ് ഇപ്പോൾ ഇന്ത്യൻ വിദേശകാര്യമന്ത്രിക്ക് ഉറപ്പു നൽകിയിട്ടുള്ളത്. വിദേശകാര്യമന്ത്രി ഇത്ര കൃത്യമായി, ഇത്രയും രൂക്ഷമായി ആദ്യം തന്നെ പ്രതികരിച്ചത് ഈ കഴിഞ്ഞ ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷൻ്റെ ഉച്ചകോടിയിൽ നടന്ന ചില കാര്യങ്ങൾ ഉണ്ടായതുകൊണ്ടാണ്. അതായത് ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രിയും ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവും ആ ഉച്ചകോടിയിൽ പങ്കെടുത്തിരുന്നതാണ്. ഉച്ചകോടിക്ക് ശേഷം ഒരു സംയുക്ത പ്രസ്താവനയുണ്ടായിരുന്നു. ആ സംയുക്ത പ്രസ്താവനയിൽ ഭീകരതയെ അപലപിക്കുന്ന ഒരു പ്രസ്താവനയായിരുന്നു. ആ പ്രസ്താവനയിൽ പാകിസ്ഥാനിലെ ബലൂചിസ്ഥാനിൽ നടന്ന ആക്രമണങ്ങളെ പ്രതിപാദിക്കുകയും ഇന്ത്യയിൽ നടന്ന പഹൽഗാം ആക്രമണത്തെ ബോധപൂർവം ഒഴിവാക്കുകയും ചെയ്തിരുന്നു. ഇത് പാകിസ്ഥാന് വേണ്ടി china ചെയ്തതാണ് എന്ന് ഉറപ്പാണ്. ഇങ്ങനെ ഒരു അന്താരാഷ്ട്ര വേദിയിൽ china കാണിച്ചത് വെറും വൃത്തികെട്ട പരിപാടിയാണ് എന്ന് പ്രതിഷേധം അന്ന് തന്നെ india അറിയിച്ചിരുന്നു. മാത്രമല്ല, ഈ സംയുക്ത പ്രസ്താവനയിൽ ഒപ്പുവയ്ക്കാതെ india മാറി നിൽക്കുകയും ചെയ്തിരുന്നു. ഇത് വലിയ രീതിയിൽ പ്രതിഷേധത്തിന്, ലോകമെമ്പാടും പ്രതിഷേധത്തിന് കാരണമായി എന്ന് മാത്രമല്ല, ചൈനയ്ക്ക് വലിയ രീതിയിൽ ക്ഷീണമുണ്ടാക്കുകയും ചെയ്തു. കാരണം ഗാൽവാൻ സംഘർഷത്തിന് ശേഷം ഇന്ത്യയും ചൈനയുമായി ബന്ധം മെച്ചപ്പെടുത്താനുള്ള ഒരു സുവർണ അവസരമായിരുന്നു ഈ എസ് സി ഒ ഉച്ചകോടി എന്നത്. പക്ഷേ അത് china കളഞ്ഞു കുടിച്ചു എന്ന് മാത്രമല്ല, പാകിസ്ഥാനുമായി ബന്ധമുണ്ടാക്കിയിട്ട് ചൈനയ്ക്ക് വലിയ കാര്യമൊന്നുമില്ല. പക്ഷേ ഇന്ത്യയുമായി ബന്ധം കാത്തു സൂക്ഷിക്കേണ്ടത് വളരെ ആവശ്യമാണ്. കാരണം america അടക്കമുള്ള രാജ്യങ്ങൾ ഇപ്പോൾ ചൈനയ്ക്കെതിരെ വ്യാപാര യുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയെ പിണക്കുന്നത് ഈ സമയത്ത് ബുദ്ധിയല്ല എന്ന് പിന്നീട് ചൈനയ്ക്ക് വൈകിയാണ് ഇക്കാര്യങ്ങളൊക്കെ ഉദിച്ചത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഏറ്റവും മറ്റൊരു പ്രധാനപ്പെട്ട നടപടിയുമായി china മുന്നോട്ട് വന്നിരിക്കുകയാണ്. ഇത് തീർച്ചയായും പാകിസ്ഥാന് വലിയ തിരിച്ചടി നൽകുന്ന ഒരു കാര്യമാണ്. അതായത് പഹൽഗാമിൽ നടന്നത് ഭീകരാക്രമണമാണ്. ആ ഭീകരാക്രമണത്തെ ഞങ്ങൾ ശക്തമായി അപലപിക്കുന്നു. മേഖലയിലെ രാജ്യങ്ങൾ ഭീകരതയ്ക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണം എന്ന പ്രസ്താവനയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് china. ഇത് പാകിസ്ഥാനെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഒരർത്ഥത്തിൽ ഇന്ത്യയെയും ഞെട്ടിച്ചിരിക്കുകയാണ് ഈ പ്രസ്താവന. കാരണം എന്നെന്നും china പാകിസ്ഥാനോടൊപ്പമായിരുന്നു. പക്ഷേ ഇപ്പോഴിതാ പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷമാണ് എങ്കിൽ കൂടി, ഈ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമാണ് എങ്കിൽ കൂടി china കൃത്യമായി തന്നെ ആ കാര്യങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് പഹൽഗാം ഭീകരാക്രമണം അത് ഭീകരാക്രമണം തന്നെയെന്ന് സമ്മതിക്കുകയും pakistan ഇതിനെതിരെ കർശനമായ നടപടികൾ സ്വീകരിക്കണം എന്ന് താക്കീത് നൽകുകയും ചെയ്തിരിക്കുന്നു china. ഇത് തീർച്ചയായും ചൈനയുടെ ഒരു മനംമാറ്റമാണ്. ഇന്ത്യൻ വിദേശകാര്യമന്ത്രിയുടെ സന്ദർശനത്തിന് ശേഷമുണ്ടായ മനംമാറ്റത്തെ india വലിയ രീതിയിൽ സ്വാഗതം ചെയ്യുന്നുണ്ട്. ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി ശക്തമായി തന്നെ ഈ ഇടപെടലിൽ അല്ലെങ്കിൽ ഭീകരതയോടുള്ള മൃദു സമീപനത്തിൽ പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട്. മാത്രമല്ല, ചൈനയെ ഇങ്ങനെയൊരു നിലപാടെടുത്ത് മുന്നോട്ട് വരാൻ പ്രേരിപ്പിച്ചത് അമേരിക്കയുടെ കഴിഞ്ഞ ദിവസത്തെ പ്രഖ്യാപനമാണ്. അമേരിക്ക നനച്ചിരിക്കാതെയാണ് കഴിഞ്ഞ ദിവസം ലഷ്കർ ഇ തോയ്ബയുടെ പ്രോക്സി സംഘടനയായ ടി ആർ എഫ് എന്ന the resistant front എന്ന ഭീകര സംഘടന, കശ്മീരിലെ ഭീകര സംഘടനയെ ഒരു വിദേശി ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചതും ഭീകര പട്ടികയിൽ ഉൾപ്പെടുത്തിയതും. അമേരിക്കയുടെ സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോ ആണ് കഴിഞ്ഞ ദിവസം വലിയ പ്രഖ്യാപനം നടത്തിയത്. അത് ഇന്ത്യക്ക് വലിയൊരു ആശ്വാസമായിരുന്നു. ഇപ്പോൾ അതിൻ്റെ ചുവട് പിടിച്ചാണ് ചൈനയും ഇത്തരത്തിൽ ഒരു പ്രഖ്യാപനം നടത്തുന്നത്. സത്യത്തിൽ ഇൻ pakistan ഭീകര സംഘടനകളെയും ഭീകരന്മാരെയും കരിമ്പട്ടികയിൽപ്പെടുത്താനും ഐക്യരാഷ്ട്രസഭ അടക്കമുള്ള അന്താരാഷ്ട്ര വേദികളിൽ ഭീകരന്മാരായി, കൊടും ഭീകരന്മാരായി പ്രഖ്യാപിക്കാനുമൊക്കെയുള്ള ഇന്ത്യയുടെ ശ്രമങ്ങൾക്ക് എപ്പോഴും തടയിട്ടിരുന്നത് ചൈനയായിരുന്നു. കാരണം china അവരുടെ വീറ്റോ അധികാരം ദുരുപയോഗം ചെയ്തുകൊണ്ടാണ് ഐക്യരാഷ്ട്രസഭയിൽ പല ഭീകര സംഘടനകൾക്കും എതിരെ വന്ന പ്രമേയങ്ങൾ എതിർത്തു തോൽപ്പിച്ചത്. അതൊക്കെ പാകിസ്ഥാനെ സഹായിക്കാനായിരുന്നു. പക്ഷേ ആ നിലപാട് china മാറ്റിയിരിക്കുന്നു. ഇപ്പോഴിതാ പഹൽഗാമിൽ നടന്നത് ഭീകരാക്രമണം തന്നെ, അതിനുത്തരവാദി pakistan തന്നെയെന്ന് പറയാതെ പറഞ്ഞിരിക്കുകയാണ് china. മേഖലയിലെ രാജ്യങ്ങൾ ഇതിനെതിരെ കൃത്യമായി നടപടിയെടുക്കണം എന്നാണ് ചൈനയുടെ ഈ നിലപാട്. എന്തായാലും ഈ നിലപാട് പാകിസ്ഥാന്റെ ഒരു സൗഹൃദ രാഷ്ട്രം എന്ന നിലയിൽ ഇങ്ങനെയെങ്കിലും ഒരു നിലപാട് china സ്വീകരിച്ചത് ഇന്ത്യയുടെ ഒരു വലിയ നയതന്ത്ര വിജയമായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര.
കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.